36 വർഷമാടാ വേടാ ഞാൻ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല വേട്ടകളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ലടാ. വെറും ഒരു വേടനായ നീ ഈ മഹാവേട്ടക്കാരനായ ഈ എൻ്റെ മുമ്പിൽ ഇരിക്കണുണ്ടെങ്കിൽ തറവാടുത്തം എന്താന്ന് നീ ഇനിയും കുറെ അറിയാനുണ്ടറിയാ. നീ പാണനല്ല പറയനല്ല പുലിയനല്ല എന്നൊക്കെ പാടാൻ എളുപ്പമാ. പക്ഷെ ഈ സർട്ടിഫിക്കറ്റിലുണ്ട് സത്യം. ഞാൻ സാറിന്റെ സർട്ടിഫിക്കറ്റിലുള്ളതല്ല സാറേ പാടുന്നത്, ചരിത്രത്തിലാണ്. സാർ എന്നെ ചോദ്യം ചെയ്യുമ്പോൾ ഞാൻ ചരിത്രത്തെ ചോദ്യം ചെയ്യുന്നു. ഡാ നീ എന്നോട് റാപ്പടക്കാൻ നിൽക്കല്ലേ, ഞാൻ ശാസ്ത്രീയ സംഗീതമൊക്കെ പഠിച്ചിട്ടുള്ളതാ. ഇതെന്തുവാടെ കഴുത്തില്? പുലി നഖോ പുലി പല്ലോ? നിന്റെ അപ്പനും അമ്മയും ഒക്കെ എവിടെയാണോ? അമ്മ ശ്രീലങ്കക്കാരിയാ സാറേ. ആ ശ്രീലങ്ക, പുലിപ്പല്ല്, connecting the dots theory, Prabhakara, call media. നീ പാണനുമല്ല പറയനുമല്ല പുനിയനുമല്ല തമ്പുരാനുമല്ല എനിക്ക് മനസ്സിലാണോ? എല്ലാരും വന്നിട്ടുണ്ടല്ലോ. ജംഗിൾ TV വന്നിട്ടുണ്ട്. ജംഗിൾ TV. ആ പ്രതിയുടെ അമ്മ ശ്രീലങ്കക്കാരിയാന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. ആ ഒരു ബന്ധവും ഈ കേസിന്റെ അന്വേഷണത്തിൽ വരുന്നതാണ്. കഴുത്തിൽ കണ്ട പുലിപ്പല്ല് തമിഴ് പുലിയുടേതാണെന്നും സംശയമുണ്ട്. പ്രതിയുടെ അമ്മ കുടുംബശ്രീക്ക് പോകുന്നതായി ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ശ്രീലങ്കയുടെ സ്ത്രീയും കുടുംബശ്രീയുടെ സ്ത്രീയും ആയിട്ടുള്ള ബന്ധം അന്വേഷിക്കേണ്ടതാണ്. കേരളത്തിലുള്ള കുടുംബശ്രീയിലെ എല്ലാ സ്ത്രീകളെയും ചോദ്യം ചെയ്യണം. കേരളത്തിലെ എല്ലാവരെയും ചോദ്യം ചെയ്യണം. നിങ്ങളെയും ചോദ്യം ചെയ്യണം. എന്താ ചോദിച്ചേ? എൻ്റെ അമ്മ എവിടുത്തുകാരിയാണെന്നോ? എൻ്റെ അമ്മ ചെർപ്പളശ്ശേരിക്കാരിയാ. ഞങ്ങളെ വെളുത്തിട്ട് പാറാൻ കുടുംബക്കാരാ.